65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
നാട്ട്യൻചിറ NC യുണൈറ്റഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ തലമ പന്തുകളി വിജയികൾക്കുള്ള സ്വീകരണം നൽകി. chelakkara സർക്കിൾ ഇൻസ്പെക്ടർ സതീഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ തലമപ്പന്ത് കളി എന്ന് പറയുന്നത്, ഞാൻ തൃശ്ശൂർ ജില്ലക്കാരൻ തന്നെയാണ്. നിങ്ങളുടെ ഒരു 10-30 കിലോമീറ്റർ അകലെയാണ് എന്റെ വീട്. പക്ഷെ ഈ തലമപ്പന്ത് കളി എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പത്രങ്ങളിലും അതുപോലെ തന്നെ ചാനലുകളിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഈ തലമപ്പന്ത് കളി എന്നാൽ അത് കേട്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടില്ല അത്. അപ്പൊ chelakkara ചാർജ് എടുത്തതിന് ശേഷമാണ് ഈ തലമപ്പന്ത് നമ്മുടെ ഞാൻ പട്രോളിങ്ങിന്റെ ഇടയിൽ ഇവിടെ കുട്ടികളൊക്കെയും ഈ കളി കളിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇത് കാണുമ്പോ ഇതൊന്നും മനസ്സിലാവില്ല, കളി എന്താന്നുള്ളത് ഒന്നും മനസ്സിലാവില്ല. അപ്പൊ ഇതിന്റെ ജേഴ്സി ഉദ്ഘാടനത്തിന് ഞാൻ പോയിരുന്നു. രഞ്ജിത്ത്, നമ്മുടെ കുറുമലക്കാരനായ രഞ്ജിത്ത് വിളിച്ചിട്ട് ഞാൻ നമ്മുടെ മാധവാസിന്റെ ഒരു ഫംഗ്ഷനിൽ പോയിരുന്നു. ആ ഫംഗ്ഷനിൽ അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഈ തലമപ്പന്ത് കളി എന്താണ്? അപ്പൊ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ കോട്ടയം രാജവംശത്തിന്റെ, അപ്പൊ ഈ സ്കൂളൊക്കെയും SMT സ്കൂളൊക്കെയും കോട്ടയം രാജവംശത്തിന്റെ കീഴിലുള്ള സ്കൂളായിരുന്നു. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്കാണ് സ്കൂളുള്ളത്. അപ്പൊ കോട്ടയം രാജവംശക്കാരാണ് ഇങ്ങോട്ട് ഈ കളി കൊണ്ടുവന്ന ചരിത്രം അങ്ങനെയാണ് പറയുന്നതാണ് പറയുന്നത്. അത് ഇവിടെയുള്ള പഴയ ആളുകൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവും. അപ്പൊ ഇതിന്റെ കളിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത് ക്രിക്കറ്റും ഫുട്ബോളും മിക്സ് ചെയ്തിട്ടുള്ളൊരു കളിയാണ്. കൈകൊണ്ടും കളിക്കാം, കാലുകൊണ്ടും കളിക്കാം. അപ്പൊ അത് കാണുമ്പോ ഞാൻ ഒന്ന് രണ്ട് തവണ അല്ല, ഒട്ടുമിക്ക തവണ ഞാൻ പട്രോളിംഗ് സമയത്ത് ഈ കളി നടക്കുന്ന ഗ്രൗണ്ടിൽ വരാറുണ്ട്. അതിനൊരു ആവേശം കണ്ടപ്പോ, കാരണം ചേലക്കരക്കാരുടെ ഒരു ദേശീയ വിനോദമാണ് ശരിക്കും തലമപ്പന്ത് കളി. അത് പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് എല്ലാവരും ഒരേ വികാരത്തോടെ, ഇത് ഞാൻ പറഞ്ഞ ചെറിയ ഈ തലമുറ മുതൽ, ഇപ്പൊ ചെറിയ കുട്ടികൾ, ഒരു 5 വയസ്സുള്ള കുട്ടികൾ മുതൽ ഒരു 70-ഉം 80 വയസ്സ് വരെയുള്ള ആളുകൾ ആ ഗ്രൗണ്ടിൽ അന്ന് അവിടെ ഉണ്ട്.
വാർഡ് മെമ്പർ AK Ashraf അധ്യക്ഷത വഹിച്ചു. നാട്ട്യൻചിറ റേഷൻ കടയ്ക്ക് സമീപം നടന്ന പരിപാടിയിൽ പഴയകാല കളിക്കാരെ ആദരിക്കലും നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ദീപക്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മുൻ റഫറി തോമസ്, ക്ലബ്ബ് മെമ്പർ മജീദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മുൻ തലമപ്പന്ത് കളിക്കാരനായിരുന്ന ഷാജിയുടെ വിയോഗത്തിൽ അനുശോചനമർപ്പിക്കുകയും തലമ വിജയികളെ അനുമോദിക്കുകയും ചെയ്തു.
ട്രോഫി, MC യുണൈറ്റഡിന്റെ ട്രോഫി, അതുപോലെ പാണ്ഡ്യ. അടുത്തത് നൗഷാദ് ഷഹീർ.
നിസാർ. കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.